السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الواحد القهار الصمد الجبار الأحد الغفار وإتباعه الأطهار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. قال الله تعالى في كتابه المبين: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت. صدق الله العلي العظيم. قال رسول الله صلى الله عليه وسلم: أكثروا ذكر هادم اللذات. ഏറ്റവും ബഹുമാനാദരവുകളും കടപ്പാടുകളും നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഈ സുന്ദരമായ സുലഭമായ വേദിയിൽ നിങ്ങൾക്കുമ്പിൽ ഞാൻ തുറന്നു വെക്കുന്നു മരണമെന്നുള്ള വിഷയത്തെപ്പറ്റി. അതിൽ നിന്നും അല്പം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ളവരെ, ജനിച്ചാൽ മരിക്കുന്നു, മരിക്കാത്തവരാരുമില്ല. ഇതിനെ നിഷേധിക്കാനോ തള്ളിക്കളയാനോ ആർക്കും കഴിയുകയില്ല. അതിനെ നിഷേധിച്ചിട്ടും തള്ളിപ്പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവനിലേക്കും ആ നിമിഷം തന്നെ മരണം വന്നെത്തിയേക്കാം. നമുക്കെല്ലാവർക്കും അറിയാം നാമും മരണത്തെ രുചിക്കുമെന്ന്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മിലേക്ക് ഏത് സമയത്താണ്, ഏത് സന്ദർഭത്തിലേക്കാണ് നമ്മളിലേക്ക് മരണം വന്നെത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ചലനത്തിലും ഓരോ നീക്കത്തിലും നാം മരണത്തെ ഓർക്കേണ്ടതുണ്ട്. ആ മരണത്തെ മറന്നു കളയൽ ഭൂഷണമല്ല. ഭയാനകമായ മോചനമില്ലാത്ത മരണത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ രസങ്ങളെയും എല്ലാ സുഖ സൗകര്യങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കുക. അതെ, ഇന്ന് സോഫാ സെറ്റിലും എ സി റൂമിലും കടന്നാൽ ഒരു പക്ഷേ അടുത്ത നിമിഷം ഇതാ മണ്ണിനടിയിൽ അവന്റെ മുകളിലും മണ്ണായിട്ടിതാ അവൻ കിടക്കുകയാണ്. ചിന്തിക്കണേ, ഒരു മനുഷ്യനിലേക്ക് ഏത് സമയത്തും മരണം എത്തുമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കാലത്ത് ജനങ്ങൾ മരണത്തെ മറന്നു കളയും, ഭൗതികതയെ ഇഷ്ടപ്പെടുകയാണ്, അതിന്റെ പിന്നാലെ അവർ ചാടി മണ്ടുകയാണ്. അതാണ് ശാശ്വതം, അത് എന്നെന്നും ശാശ്വതമാണ്, അതാണ് വലുതെന്ന് കരുതിക്കൊണ്ടിതാ അവർ ആ ദുനിയാവിന്റെ പിന്നാലെ മണ്ടുകയാണ്. അതിൽ കാര്യമില്ലേ? അതിൽ കാര്യമില്ല.
മറിച്ച് ആ അതിനെ ഒഴിവാക്കിക്കൊണ്ട് മരണത്തെ സ്വീകരിക്കാൻ വേണ്ടി കടപ്പാടുകളും കടമകളെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുക. അത് മാത്രമേ അതിന് വഴിയുള്ളൂ. നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാമിക ശരീഅത്ത് കൽപ്പിക്കുന്നുമുണ്ട്. മുക്കല്ലഫായ ബുദ്ധിസ്തരമുള്ള ഒരു മനുഷ്യനോട് ഇസ്ലാമിക ശരീഅത്ത് കൽപ്പിക്കുന്നുണ്ട്. എന്താണ് അവിടെ നിന്ന് കൽപ്പിക്കുന്നത്? പ്രത്യേകിച്ച് രോഗികളോട് ഇസ്ലാമിക ശരീഅത്ത് കൽപ്പിക്കുന്നുണ്ട്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക, മരണത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ ഇസ്ലാമിക ശരീഅത്ത് നമ്മളോട് കൽപ്പിക്കുകയാണ്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ള പ്രവൃത്തി നിങ്ങളെ നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾക്ക് പ്രയാസം വരുത്തുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിന്നും ആ പഠിക്കുന്ന വിദ്യാർത്ഥി ഒഴിവാണ്. എങ്കിലും മരണത്തെ മറന്നു കളയൽ ഭൂഷണമല്ല. കാരണം മരണം ആരിലേക്കും വന്നെത്തും. മരണത്തിന് കുട്ടിയെന്നില്ല, വൃദ്ധനെന്നില്ല, യുവാവെന്നില്ല, നല്ലവനെന്നില്ല, ചീത്തവനെന്നില്ല, മുത്തഅല്ലിമെന്നില്ല, ആരിലേക്കും എപ്പോഴും ഏത് സമയത്തും വന്നെത്തുമേ. അതുകൊണ്ട് തന്നെ മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക, മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ള പ്രവൃത്തി ഒരു മനുഷ്യനെ നേർരേഖയിലേക്കല്ലാതെ തെറ്റുകയില്ല. ഒരു കാരണവശാലും അതിൽ നിന്ന് വിഭജിച്ച വഴികളിലേക്ക് അഥവാ തെറ്റായ മാർഗങ്ങളിലേക്ക് ഒരു കാരണവശാലും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ള പ്രവൃത്തി തെറ്റിക്കുകയില്ല. ആ യാത്രയിൽ ആരാണ് നമുക്ക് കൂടെയുള്ളത്? നമ്മുടെ ഉമ്മയും ഉപ്പയും ഭാര്യ സന്താനങ്ങളും ഏത് സമ ഏത് സമയം വരെ നമ്മളോട് കൂടെ ഉണ്ടാകും. ആ മരണം അനുഭവിച്ചറിയുന്ന ആൾ പറയും, നാഥാ, ഒരല്പം സമയം എനിക്ക് തന്നിരുന്നുവെങ്കിൽ ഞാൻ നല്ലവനായി സ്വതക്ക ചെയ്തുകൊണ്ട് ജീവിക്കാം. എങ്കിലും അള്ളാഹു ഒരുത്തനെയും വെറുതെ വിടുകയില്ല. അവധി വിട്ട് അള്ളാഹു ഒരുത്തനെയും വെറുതെ വിടുകയില്ല. സമയമായാൽ പോകണം. അതിന് രോഗം വേണമെന്നില്ല, ക്യാൻസർ വേണമെന്നില്ല, ഹാർട്ട് അറ്റാക്ക് വേണമെന്നില്ല, ട്യൂമർ വേണമെന്നില്ല. എല്ലാവരിലേക്കും എത്ര യുവാവാണെങ്കിലും എത്ര ജിമ്മുള്ളവനാണെങ്കിലും അവനിലേക്കും വന്നെത്തുമേ മരണം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും, അതിൽ നിന്നും ഒരാളും ഒഴിവാവുകയില്ല. എങ്കിലും ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് അത് വഞ്ചനയുടെ ചരക്കാണ്. പിന്നെ എന്തിനാണ് നാം ഈ ദുനിയാവിൽ ഈ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നത്? മരണം മരിക്കണമെന്ന ബോധമില്ലാത്തൊരു ജീവിതം നാം മുന്നോട്ട് നയിക്കുന്നത്. നാം ഒന്ന് ചിന്തിക്കടാ, ഈ നിൽക്കുന്ന ഞാൻ ഇരിക്കുമെന്നോ, ഇരിക്കുന്ന നിങ്ങൾ എണീക്കുമെന്നോ, തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ അവിടെ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇനിയുള്ള കാലമെങ്കിലും നാം മരണത്തെ ഓർത്തുകൊണ്ടുള്ള ജീവിതം നാം മുന്നോട്ട് നയിക്കണം. ഒരു കവി പാടുകയുണ്ടായി, മൗത്തെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, മൗത്തമ്മിൽ എപ്പോഴും വന്നെത്തുന്നതാ, ചലിച്ചവൻ ഇനി ചലിക്കുമെന്നുറപ്പുണ്ടോ, കണ്ടവനെ കാണുമെന്നുറപ്പുണ്ടോ, ഈ ചിന്തയില്ല ജീവിതം നീ നയിക്കല്ലേ. എന്താണ് ആ കവി പറഞ്ഞത്?
മരണത്തെ ഓർത്തുകൊണ്ടിരിക്കാനാണ് ആ കവിയാത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കാനും എന്നിലേക്ക് ഏത് സമയത്താണ്, ഏത് സന്ദർഭത്തിലാണ് ആ മരണം എന്നിലേക്ക് വന്നെത്തുക. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മയെ ഉമ്മയെ ഉപ്പയെ ഏത് രൂപത്തിലായിരിക്കും അവരെ കാണുക? വെള്ളശീലയിൽ പൊതിഞ്ഞ് ചലനമറ്റ രീതിയിൽ മൂക്കിൽ പഞ്ഞി വെച്ച രീതിയിലാണോ ഞാൻ അവരെ അഭിമുഖീകരിക്കുക? അതോ അവരെ സാധാരണ രീതിയിലാണോ ഞാൻ അവരെ കണ്ടെത്തുക? എങ്ങനെയായിരിക്കും നാം അവരെ കണ്ടുമുട്ടുക? ചിന്തിക്കണം. ആ ചിന്തയില്ലാത്തൊരു ജീവിതം നാം ഒരിക്കലും നയിക്കല്ലേ. ഇബാദത്തുകൾ പരലോകത്തെ ഓർമ്മിപ്പിക്കും പോലെ ഒരു കുട്ടി ജനിച്ചാൽ അവന്റെ ഇരു ചെവികളിലായിട്ടിതാ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നുണ്ട്. അത് മരണത്തെ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നത് ഒരു മനുഷ്യന് ഒരു നിസ്കാരത്തിന്റെ മുന്നോടിയായിട്ടാണല്ലോ ബാങ്കും ഇഖാമത്തും പള്ളിയിൽ നിന്നും കൊടുക്കുന്നത്. എങ്കിൽ ഇവിടെ ഈ ബാങ്കിനും ഇഖാമത്തിനു ശേഷം ഒരു നിസ്കാരമോ ഒന്നുമില്ലല്ലോ, പിന്നെന്തിനാണ്, എവിടേക്കുള്ള ബാങ്കാണ് ഈ ബാങ്കും ഇഖാമത്തും? ചിന്തിക്കണേ, ഇവിടെയാണ് കാര്യം. നാം ജനിച്ചയുടൻ ഈ ഐഹിക ജീവിതത്തിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളെ പരലോകത്തേക്ക് ഇതാ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, നാം ഒന്ന് ചിന്തിക്ക്, ഇവിടെ മയ്യത്ത് കൊടുന്ന് കടത്തി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് അതിന് ബാങ്കുണ്ടോ ഇഖാമത്തുണ്ടോ? ഇല്ല. മറിച്ച് നേരെ വന്ന് ഇമാമ് കുറച്ചു നേരം നമ്മളെ കുറിച്ച് സംസാരിക്കുന്നു, നമുക്ക് പൊരുത്തപ്പെട്ട് തരാൻ പറയുന്നു. എന്നിട്ട് ഇമാമ് നിസ്കാരം തുടങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ സമയം. അപ്പോൾ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ദുനിയാവിൽ ജീവിക്കാൻ വെറും അല്പസമയം മാത്രമേ ഇവിടെ ജീവിക്കാനുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്രായിലേ, ഒരു അല്പം വേദന കുറച്ച് പിടിക്കാമോ എന്ന്. എങ്കിൽ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇല്ല നബിയേ, നബിയേ, ഈ, ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും ലോലമായ രീതിയിലാണ് അങ്ങയുടെ റൂഹിനെ പിടിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പാപികളായ കുറ്റങ്ങളെ കൊണ്ട് നിറഞ്ഞ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? ഓരോ സന്ദർഭത്തിലും ഓരോ പ്രവർത്തനങ്ങൾ വരുമ്പോഴും നാം മരണത്തെ ഓർത്തുകൊണ്ടിരിക്കണം. നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ ആ മരണമെന്ന് കേൾക്കുമ്പോൾ ആ മരണത്തിനെ കുറിച്ച് ഇങ്ങനെ പറയും നമ്മൾ. പക്ഷെ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ സമയത്ത് നമ്മളുടെ മരണം എന്നാണെന്ന്. എന്ത് പ്രവർത്തനം വന്നാലും എവിടേക്ക് പോവുകയാണെങ്കിലും ഏത് വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും നാം മരണത്തെ ഓർക്കേണ്ടതുണ്ട്. ഒരു കല്യാണ പരിപാടിയായി കഴിഞ്ഞാൽ, ഒരു ആഘോഷ കാര്യമായി കഴിഞ്ഞാൽ നാം അവിടെ മരണത്തെ ഓർക്കുകയില്ല, നാം അവിടെ ചിന്തിക്കുകയില്ല. നമ്മളവിടെ ചാടിക്കളിച്ച് ഉല്ലസിച്ച് നടക്കുകയേ ചെയ്യുകയുള്ളൂ. എങ്കിൽ മരണത്തെ ഓർക്കുകയില്ല. പക്ഷെ ഭയന്നുകൊണ്ട് ഒരു പൊട്ടിച്ചാടനായ ഒരു പാലത്തിന്റെ മുകളിലൂടെ നാം നടക്കുന്ന സമയത്തിതാ നാം മരണത്തെ ഓർക്കുകയാണ്, അള്ളാഹുവിനെ ഭയക്കുകയാണ്, പടച്ചോനെ എന്നെ കാക്കണമെന്ന് പറയുകയാണ്. എന്താണ് ആ സമയത്ത് മാത്രം? ആ സമയത്ത് പോലും മാത്രം പോരാ, മറിച്ച് ജീവിതത്തിൽ മുഴുവനും നാം മരണത്തെ ഓർക്കേണ്ടതുണ്ട്. മരണത്തെ ഓർക്കാത്തൊരു ജീവിതം നാം നയിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണം നല്ല രീതിയിലാക്കി തരുമാറാവട്ടെ. നാളെ അവൻ ജ- ജന്നാത്ത് നഈമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അവന്റെ ജന്നാത്ത് നഈമിൽ നമ്മളെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്തപ്പെട്ട് തെറ്റുകൾ ശിക്ഷ അനുഭവിക്കാതെ ജനിച്ച കുട്ടിയെ പോലെ നേരെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ വാതിനിവിടെ വിരാമം കുറിക്കുന്നു. ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.